അഞ്ചലിൽ സ്കൂളിൽ കയറി എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയെ കടന്നുപിടിച്ച യുവാവ് പിടിയിൽ. ഏരൂർ ഭാരതീപുരം സ്വദേശി ആനന്ദാണ് ഏരൂർ പോലീസിന്റെ പിടിയിലായത്. സംഭവത്തിൽ പോലീസ് പറയുന്നത് ഇങ്ങനെ: സ്കൂൾ വിട്ട് പുറത്തേക്ക് വരുന്ന പെൺകുട്ടിക്ക് ആനന്ദ് തുടർച്ചയായി പല ദിവസങ്ങളിൽ ചോക്ലേറ്റ് വാങ്ങി നൽകാൻ ശ്രമിച്ചു. എന്നാൽ കുട്ടി ഇത് വാങ്ങാൻ തയ്യാറായിരുന്നില്ല. ശല്യം കൂടിയതോടെ കുട്ടി വിവരം വീട്ടിലറിയിച്ചു. സംഭവം അറിഞ്ഞ മാതാവ് സ്കൂൾ അധികൃതരെ വിവരം അറിയിച്ചു. വിദ്യാർത്ഥിനിയോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ സ്കൂളിലെ അധ്യാപകരും രക്ഷിതാവും യുവാവിനെ കണ്ടെത്താൻ സ്കൂളിന് മുമ്പിൽ മാറി മാറി നിൽക്കവേ മതിൽ ചാടിക്കടന്ന് സ്കൂൾ കോമ്പൗണ്ടിൽ വന്ന ആനന്ദ് നിർമ്മാണം പൂർത്തിയാക്കാത്ത പഴയ കെട്ടിടത്തിന് സമീപം വെച്ച് പെൺകുട്ടിയുടെ വായ പൊത്തിപ്പിടിച്ച ശേഷം കയ്യിൽ പിടിച്ച് കെട്ടിടത്തിന് സമീപത്തേക്ക് വലിക്കുകയായിരുന്നു. ഇതിനിടയിൽ പ്രതിയുടെ കയ്യിൽ കടിച്ച് രക്ഷപ്പെട്ട വിദ്യാർത്ഥിനി വിവരം അധ്യാപകരെ അറിയിച്ചു. അധ്യാപകർ മറുവശത്തുകൂടി എത്തിയപ്പോൾ ഇയാൾ മതിൽ ചാടി രക്ഷപ്പെട്ട ശേഷം സമീപമുള്ള കടയിൽ കയറിയിരിക്കുകയും ചെയ്തു. ഇതിനിടയിൽ സ്കൂൾ അധികൃതർ ഏരൂർ പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് സംഘം പ്രതിയെത്തിയ ബൈക്ക് തിരിച്ചറിയുകയും പിന്നീട് ആനന്ദിനെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു. വിദ്യാർത്ഥിനിയുടെയും സ്കൂൾ അധികൃതരുടെയും മൊഴി രേഖപ്പെടുത്തിയ പോലീസ് പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പ് ചുമത്തി ആനന്ദിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.